പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ അൻപത് ദിവസങ്ങളായി ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കുറേയധികം സ്ത്രീകൾ അവരുടെ അതിജീവനത്തിന് വേണ്ടി അവർ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള സാധാരണ സ്ത്രീകളാണ്. നൂറുകണക്കിന് സ്ത്രീകളുണ്ട് ഇവർ. അവരെ നമ്മൾ ആശാ വർക്കർമാർ എന്നാണ് വിളിക്കുന്നത്. അവർ സമൂഹത്തിൽ ജനങ്ങൾക്ക് അവരുടെ ആരോഗ്യ രക്ഷയും പരിപാലനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായകമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണ് ഈ ആശാ വർക്കർമാർ. അവർക്ക് ലഭിക്കുന്നത് ഒരു വർഷം ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ്. ആറായിരം ഏഴായിരം രൂപയൊക്കെയാണ് അവർക്ക് കിട്ടേണ്ട ശമ്പളം. പക്ഷേ ആ ശമ്പളം ആറായിരം ഏഴായിരം ഒന്നും തികച്ചും അവർക്ക് കിട്ടാറില്ല. അതിൽ അറുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളുണ്ട്, വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള സ്ത്രീകളുണ്ട്. എന്ന് മാത്രമല്ല, സ്ത്രീകൾ എന്ന് പറയുമ്പം അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള അവശതകളെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാമല്ലോ. ആ സ്ത്രീ അങ്ങനെയുള്ള നൂറുകണക്കിന് സ്ത്രീകൾ അൻപത് ദിവസത്തിൽ ദിവസമായി, ഇന്നിപ്പോൾ അമ്പത്തിയൊന്നാം ദിവസമാണ്, അൻപത് ദിവസമായി അവർ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ സത്യാഗ്രഹത്തിലാണ്. കുറഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവർ നിരാഹാര സത്യാഗ്രഹത്തിലാണ്. സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്നത് ആരാ? തൊഴിലാളി വർഗത്തിന് സമൂഹത്തിൽ നിർണായക സ്വാധീനമുണ്ടാവണം എന്നുള്ള ഒരു ലക്ഷ്യം മുൻനിർത്തി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്നത്. അവർ ശരിക്കും ചേർത്ത് പിടിക്കേണ്ട വിഭാഗം തൊഴിലാളി വർഗമാണ്. തൊഴിലാളി വർഗത്തിൻ്റെ ഉയർച്ചയിൽ അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് Communist Party of India Marxist എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ആ പാർട്ടിയുടെ നേതാക്കൾ അവർ ഈ തൊഴിലാളി വർഗത്തിൽപ്പെടുന്ന സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ജീവിക്കുന്ന, തുച്ഛമായ വരുമാനം മാത്രം കിട്ടി ജീവിക്കുന്ന ഈ സ്ത്രീകളോട് ആ ഭരണാധികാരികളുടെ സമീപനം എന്താ സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര നീചവും നികൃഷ്ടവും പരിഹാസത്തോടും കൂടിയുള്ള സമീപനമാണ് ഒരു തൊഴിലാളി വർഗ സ്ത്രീകൾ തൊഴിലാളിയായിട്ട് തൊഴിലാളി വർഗ സർക്കാർ തൊഴിലാളികളായിട്ടുള്ള ഈ സ്ത്രീകളോട് കഴിഞ്ഞ അൻപത് ദിവസമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കി. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. പരിഹാസം, പുച്ഛം, നികൃഷ്ട ജീവി എന്നുള്ള പ്രതി പിന്നെ പിന്നെ പരിഹാസം. ഇപ്പം അൻപതാം ദിവസം ആ സ്ത്രീകൾ മുടി മുറിച്ചു. എന്നാലോചിച്ച് നോക്കണം. നമ്മൾ മുടി മുറിക്കുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എത്ര വൈകാരികമാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കും. പുരുഷന്മാരെ പോലെയല്ലല്ലോ സ്ത്രീകൾക്ക് മുടി.
വളരെ വൈകാരികമാണ് അവർക്ക് മുടി. ആ മുടി അവർ മുറിച്ച് അവരിന്നലെ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ചപ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ഒരു മന്ത്രി, അയാൾ ഒരു തൊഴിലാളി നേതാവായിട്ടാണ് അയാൾ മന്ത്രിയായത്. സി ഐ ടി യുവിൻ്റെയൊക്കെ നേതാവായിട്ടാണ് മന്ത്രിയായത്. വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി. അയാൾ ഏറ്റവും നീചമായും നിഷ്ഠൂരമായും പറഞ്ഞെന്താ? ആ വെട്ടിയ മുടി നിങ്ങൾ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിമാർക്ക് അയച്ചു കൊടുക്കണം. എത്ര നീചനായ മനുഷ്യനാണ് അയാൾ. അയാൾ കമ്മ്യൂണിസ്റ്റാണോ? അയാളാണോ കമ്മ്യൂണിസ്റ്റ്? ഇവിടെ ഒരു മുഖ്യമന്ത്രിയുണ്ട്. ഒൻപത് വർഷക്കാലമായി അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുകയാണ് കേരളത്തിൽ. അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ സുഹൃത്തുക്കളെ ഈ സ്ത്രീകളെ? അൻപത് ദിവസമായി ഇവിടെ കിടക്കുന്ന സ്ത്രീകളെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അവരുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ടോ? എത്ര നീചമാണ് സമീപനം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ഉന്നയിക്കാൻ പോകുന്ന ഒരു വിഷയം, ഈ കാര്യത്തിൽ സർക്കാരിനെ മുട്ടുകുത്തിക്കും എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അവരോട് കുറേ വിമർശനങ്ങൾ ഈ വീഡിയോയിൽ എനിക്ക് പറയാനുണ്ട്. അവർ പിന്തുണയൊക്കെ കൊടുക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവർ നിയമസഭയിൽ പിന്തുണ കൊടുക്കുന്നുണ്ട്, ലോക്സഭയിൽ പിന്തുണ കൊടുക്കുന്നുണ്ട്, അവരുടെ നേതാക്കന്മാർ വന്ന് ഈ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഈ സമരത്തോട് ഈ സമീപനമാണോ എടുക്കേണ്ടത്? ഈ സമരസംഘടന എടുക്കുന്ന സമീപനം സംബന്ധിച്ചും എനിക്ക് ചില വ്യത്യാസ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ അഭിപ്രായങ്ങൾ ഞാനിവിടെ പറയുന്നില്ല. കാരണം അഭിപ്രായങ്ങൾക്ക് അഭിപ്രായങ്ങൾക്കല്ല ഇപ്പം നമ്മൾ മുൻഗണന നൽകേണ്ടത്. ഞാനിവിടുത്തെ പ്രതിപക്ഷത്തോടാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ പ്രതിപക്ഷം പുലർത്തേണ്ട ഒരു ഉത്തരവാദിത്വം അവർ ഈ വിഷയത്തിൽ പുലർത്തുന്നുണ്ടോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവരല്ലേ ഈ സമരത്തെ വിജയിപ്പിക്കും എന്ന് ഉറപ്പുവരുത്തേണ്ടത്? ഈ സമരം ഒരു വലിയ പൊതുജന സമരമാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ പ്രതിപക്ഷത്തിനല്ലേ സുഹൃത്തുക്കളെ? ഈ സമരം ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ് എന്നുള്ള പ്രസ്താവനയൊന്നും നിങ്ങൾ ഇറക്കണ്ട. പക്ഷേ ഈ സമരം വിജയിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത്, ഈ സമരം നീതിപൂർവമായി അവസാനിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത്, ഈ സമരം ചെയ്യുന്ന ആശമാർക്ക് അവർക്ക് കിട്ടേണ്ട അർഹമായിട്ടുള്ള വേതനം കിട്ടുമെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ പ്രതിപക്ഷത്തിനല്ലേ സുഹൃത്തുക്കളെ? എന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലേ? ഒരുപാട് വീഴ്ചകളുള്ള ഒരു പ്രതിപക്ഷമാണെന്ന് കേരളത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. നമ്മൾ ഒരുപാട് വിമർശനങ്ങൾ പ്രതിപക്ഷത്തോട് ഉന്നയിക്കുന്നു. പക്ഷെ ആ ഉന്നയിക്കുന്ന ആ വിമർശനങ്ങളെല്ലാം പ്രതിപക്ഷത്തെക്കുറിച്ച് നമ്മൾ ഉന്നയിക്കുമ്പോഴും അവർ ഇവിടുത്തെ പ്രതിപക്ഷമല്ലേ? ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും സി പി എം കഴിഞ്ഞാൽ രണ്ടാമത്തെ പാർട്ടിയല്ലേ? ആ പാർട്ടിക്ക് ഈ പറഞ്ഞ പോലെ അടിത്തട്ടിൽ ഒരുപാട് ദൗർബല്യങ്ങളും വീഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും എവിടെ ചെന്നാലും നമുക്ക് കോൺഗ്രസ്സുകാരെ കാണാൻ കഴിയില്ലേ? കോൺഗ്രസിന് എവിടെ ചെന്നാലും പ്രവർത്തകരില്ലേ, തൊഴിലാളികളില്ലേ?
അവർ ഈ സമരം വിജയിക്കുമെന്ന് ഉറപ്പ് വരുത്തണ്ടേ സുഹൃത്തുക്കളെ? അവരെല്ലാ ജില്ലകളിലുമുള്ളവരല്ലേ? അവർ തീരുമാനിക്കണ്ടേ ഈ സമരം ഞങ്ങൾ വിജയിപ്പിക്കും, ഈ സമരത്തിന് നേതൃത്വമൊന്നും ഞങ്ങൾക്കൊന്നുമല്ല, പക്ഷേ ഈ സമരത്തിൽ നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാകുമെന്ന് ഉറപ്പുവരുത്തും ഞങ്ങൾ എന്ന് പറയാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം, ചുമതല അവർക്കില്ലേ? അവരത് നിർവഹിക്കുന്നുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം. ഒരു ഇതൊരു ഔട്ട് ആൻഡ് ഔട്ട് വിമർശനമായി കാണണ്ട, അതൊരു ഒരു ഒരു മനസ്സിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വികാരമായി ഇതിനെ കണ്ടാൽ മതി. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു പാർട്ടിയില്ലേ പ്രതിപക്ഷത്ത്? അവർക്ക് മലപ്പുറത്ത് വലിയ സ്വാധീനമുള്ളവരല്ലേ അവർ? ലക്ഷക്കണക്കിന് അണികൾ അവർക്ക് ഇല്ലേ മലപ്പുറത്ത്? രണ്ട് എം പിമാരില്ലേ അവർക്ക്? എത്രയോ ഡസൻ കണക്കിന് എം എൽ എമാരില്ലേ? അവർക്ക് ഉത്തരവാദിത്വമില്ലേ ഈ സമരം വിജയിപ്പിക്കണമെന്ന്? അവരെന്തുകൊണ്ടാണ് അമ്പത് വർഷമായിട്ട് ഈ സമരത്തിനോട് സമരം ഏറ്റെടുത്ത് ഇത് വിജയിക്കുമെന്ന് ഉറപ്പുവരുത്താത്തത്? അവർ വിചാരിച്ചാൽ ഈ സമരം വിജയിക്കില്ലേ? അവർ വിചാരിച്ചാൽ ഒരു അയ്യായിരം പേരെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയില്ലേ? കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി വിചാരിച്ചാൽ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു അയ്യായിരം പേര് ഒരു പത്തോ പതിനഞ്ചോ ദിവസം ഇവിടെ വരും എന്ന് ഉറപ്പുവരുത്തിയാൽ അത് വരില്ലേ സുഹൃത്തുക്കളെ? എന്തുകൊണ്ട് അവരതിന് ശ്രമിക്കുന്നില്ല? എന്തുകൊണ്ട് അവർ അവരതിന് ശ്രമിക്കുന്നില്ല? അവർക്കതിന് കഴിയാഞ്ഞിട്ടാണോ? അവരിതൊരു ഏറ്റവും വലിയ അവസരമായി എടുക്കണ്ടേ? ഈ അഞ്ചാം വർഷക്കാലം സർക്കാരിനെ മുട്ടുകുത്തിക്കാനുള്ള ഒരു വജ്രായുധമായി ഈ സമരത്തെ ഇവിടുത്തെ യു ഡി എഫുകാർ കാണണ്ടേ? അവരെന്തുകൊണ്ടതിന് തയ്യാറാവുന്നില്ല? എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു അയ്യായിരം പേര് ഒരു പത്ത് ദിവസം ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് ഈ സമരത്തിന് പിന്തുണ കൊടുത്ത് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ സർക്കാർ സമ്മർദ്ദത്തിലാവില്ലേ സുഹൃത്തുക്കളെ? ഇവ സർക്കാരിൻ്റെ സമ്മർദ്ദമില്ല. കാരണം പത്തോ ഇരുന്നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറോ പിന്നെ ആശമാരവിടെ കിടക്കുന്നു, അവർ മുദ്രാവാക്യം വിളിക്കുന്നു, അവർ മുടി മുറിക്കുന്നു, ഇതിങ്ങനെ ചെറുവിധ ചെറുവണം പോലെ ഇതിങ്ങനെ പോകുന്നു. ഇതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സമരം ഇങ്ങനെ പോകുന്നതിൻ്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ യു ഡി എഫിനല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. യു ഡി എഫുകാർ എന്തുകൊണ്ട് ഈ സമരം ഏറ്റെടുക്കുന്നില്ല? യു ഡി എഫുകാർ എന്തുകൊണ്ട് ഈ സമരത്തിൽ നീതി കിട്ടുമെന്ന് ഉറപ്പുവരുത്താനുള്ള ജോലി അവർ ചെയ്യുന്നില്ല? അതാണ് എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നത നേതാവ് ആയിട്ടുള്ള ശ്രീമതി പ്രിയങ്ക ഗാന്ധി കേരളത്തിൻ്റെ എം പി അല്ലേ? അവരല്ലേ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതയായിട്ടുള്ള നേതാവ്? ചെറുപ്പക്കാരിയല്ലേ അവർ? വളരെ ആർജവവും ഊർജത്തോടു കൂടിയും പ്രവർത്തിക്കുന്ന ഒരു വനിതയല്ലേ അവർ? അവർ കേരളത്തിൽ നിന്ന് വയനാട്ടിൽ നിന്നുള്ള എം പി അല്ലേ? അവരെന്താണ് ഈ അമ്പത് ദിവസമായിട്ട് ഈ സമരരംഗത്തേക്ക് വരാത്തത്? ഇതൊരു വിമർശനമായിട്ടല്ല, ഒരു ഒരു സങ്കടം പറച്ചിലായിട്ട്, ഒരു സങ്കട ഹർജിയായിട്ട് ഇതിനെ കണ്ടെത്താൽ മതി. എന്തുകൊണ്ടാണ് അവർ ഈ സമരരംഗത്തേക്ക് അമ്പത് ദിവസമായിട്ടും വരാത്തത്? അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറയുന്നത് ഈ സമരം, ഈ ആശമാരുടെ സമരം, കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞ വയനാടിൻ്റെ എം പി ഈ സമരം ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. അവരിവിടെ വരണം. ഞാൻ പറഞ്ഞ ഒരാഴ്ചക്കാലം അവരെ ഈ സമരത്തിനോടൊപ്പം ഇവിടെ പങ്കെടുക്കണം, ഈ ആശമാരോടൊപ്പം ഇവിടെ ഇരിക്കണം.
പ്രിയങ്ക ഗാന്ധി അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കാലം ഈ സമരത്തോടൊപ്പം വന്ന് ഇവിടെ വന്നിരുന്നാലുള്ള അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ. ആയിരക്കണക്കിന് കോൺഗ്രസ്സുകാർ അങ്ങോട്ട് വരില്ലേ? യു ഡി എഫുകാരവിടെ അവിടെ അങ്ങോട്ടത്തേക്ക് ധ്രുവീകരിക്കില്ലേ? അത് സർക്കാരിന് വലിയൊരു സമ്മർദ്ദമായി മാറില്ലേ? അപ്പം അതുകൊണ്ട് ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറണം. പ്രിയങ്ക ഗാന്ധി ഈ സമര നേതൃത്വത്തിലേക്ക് വരണം. ഈ സമരത്തെ ഇനി പ്രിയങ്ക ഗാന്ധി നയിക്കണം. പ്രിയങ്ക ഗാന്ധിക്ക് വേറൊരു ഉത്തരവാദിത്വമുണ്ട്. കാരണം എന്താ? വനിതകളാണ് ഇവിടെ സമരം നടത്തുന്നത്. വനിതകളുടെ പ്രതിനിധിയും കൂടിയാണ് പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് ആ വനിതകൾ നടത്തുന്ന അവരുടെ അതിജീവന സമരം, അവർ ജീവിക്കാൻ വേണ്ടി നടത്തുന്ന സമരം, തുച്ഛമായ വേതന വർധനവിന് വേണ്ടി അവർ നടത്തുന്ന സമരം, ആ സമരത്തിൻ്റെ ഈ പോർമുഖത്തേക്ക്, അതിൻ്റെ നേതൃത്വത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി വരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ വന്നാൽ മാത്രമേ ഇനി ഈ സമരം വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയൂ എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയോടുള്ള ഒരു സങ്കട ഹർജിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.